Hello guys, welcome back to Twin Fairies and Mom. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മളിന്ന് ബീച്ചിൽ പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു ചെറിയൊരു സർപ്രൈസ് ഉണ്ട്. അപ്പോൾ എന്താണെന്ന് ഫുള്ളായിട്ട് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
വന്ന്
സോറി,
നമ്മൾ ബീച്ചിൽ പോകുന്ന നമ്മൾക്ക് സ്വാദിക്കണം.
ട്രെയിനിലാണ്. പിങ്കി, ജാനി ഇങ്ങോട്ട് നോക്ക്. ജാനി ഇങ്ങോട്ട് നോക്ക്. ജാനി, ജാനി, ജാനി ഇവിടെ നോക്ക്.
ബീച്ചിന്റെ എന്റെ ദേഷ്യത്തിൽ വീണ്. ഒരു മൗണ്ടൻ.
ജാനി.
ഈ കൊച്ചു നിൽക്കും.
ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ഒരു ചെറിയ സർപ്രൈസ് ഉണ്ടെന്ന്, ആ സർപ്രൈസാണിത്. ഞങ്ങളുടെ ജ്വല്ലറി പേജായ നവരത്ന, ഞങ്ങൾ നവരത്നയുടെ സ്റ്റോള് ഞങ്ങൾ ആദ്യമായിട്ട് സെൻറ്റ് ആൻഡ്രൂസ് ബീച്ചിൻ്റെ അടുത്ത് കഴക്കൂട്ടത്തെ ആണ് ഞങ്ങൾ സ്റ്റോൾ ആദ്യമായിട്ട് ഇട്ടത്. നമുക്ക് പെട്ടെന്ന് തോന്നിയതാണ് നമുക്കിങ്ങനെ ഒരു സ്റ്റോൾ ഇടാമെന്ന്. അപ്പോൾ വീട്ടിൽ നിന്നാണെങ്കിലും ഫാമിലിയിൽ നിന്നാണെങ്കിലും ഒക്കെ ഫുൾ സപ്പോർട്ടായിരുന്നു. അങ്ങനെ നമ്മൾ എന്തായാലും സൺഡേ ആയിട്ട് നമുക്ക് പോകാമെന്ന് കരുതി ഞങ്ങൾ പോയി സ്റ്റോളിട്ടു. അപ്പം നമുക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു ആരെങ്കിലും വരുമോ എന്നൊക്കെ. പക്ഷേ ടെൻഷൻ എല്ലാം മാറ്റി മറിച്ചുകൊണ്ട് ഒരു ആദ്യത്തെ ഒരു 10 മിനിറ്റ് നമുക്ക് ആൾക്കാരൊന്നും അങ്ങനെ ശ്രദ്ധിക്കാതെ പോയി. പിന്നെ ആൾക്കാരെല്ലാം വന്ന് ഒരുപാട് നല്ല റെസ്പോൺസാണ് കിട്ടിയത്. ഒരുപാട് നല്ല കസ്റ്റമേഴ്സിനെ പരിചയപ്പെടാൻ പറ്റി. ഒരുപാട് ആൾക്കാർ ഞങ്ങളെ നിന്ന് സാധനങ്ങൾ വാങ്ങിച്ചു. ഇനിയും വരുമോ എന്ന് ചോദിച്ചു. അത് തന്നെ വലിയ സന്തോഷം. ഇനി അപ്പം നമുക്കത് വലിയൊരു പ്രചോദനമാണ്. വന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയേറെ ആൾക്കാർ നമുക്ക് കാണാനും പരിചയപ്പെടാനും പറ്റുമെന്ന്. അപ്പം ഈ ആഴ്ചയും നമ്മൾ സാറ്റർഡേ വരുന്നതാണ് സെൻറ്റ് ആൻഡ്രൂസ് ബീച്ചിൻ്റെ അടുത്ത് 4 മണി മുതൽ. അപ്പോൾ വന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനി വരാൻ പോകുന്നവരെ ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഈ ആഴ്ച നമുക്ക് 4 മണിക്ക് അവിടെ കാണാം. See you then, bye.